Bye bye Manali.
Hello guys, അപ്പോൾ നമ്മൾ വീണ്ടും Delhi യിൽ തിരിച്ചെത്തി. ഭയങ്കര തണുപ്പാണ് Delhi യിൽ. ഇവിടെ ഒരു രക്ഷയില്ലാതെ ഫോഗൊക്കെയാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. കുറച്ച് ദിവസമായിട്ട് ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇന്നത്ര ഫോഗൊന്നും തോന്നുന്നില്ല. ഇപ്പോൾ സമയത്തിൽ രാവിലെ 9 മണിയായി. നമ്മളിവിടെ ഒരു റൂം എടുത്ത് ഫ്രഷായി. നോന്ന് തണുത്തിട്ട് കണ്ടോ പറ്റി നിൽക്കുന്ന.
6 മണി ഫീലാ.
ആ, ഒരു 6 മണീന്റെ ഫീലാണ് ഇപ്പോൾ ഉള്ളത്. 9 മണിയായി. രാവിലെ തന്നെ ഒരു ബ്രെഡ് ഓംലേറ്റിന്റെ കട കണ്ട്. ആ ചേട്ടനടിക്കുന്ന നല്ല കിടിലം ബ്രെഡ് ഓംലേറ്റ് കഴിക്കുന്നത്. ബാക്കിയുള്ള ഹോട്ടലിലൊക്കെ പോയി നോക്കുമ്പോൾ ഒരുമാതിരി തല്ലിപ്പൊളി ഹോട്ടൽ. അങ്ങനെ തിരിച്ചെത്തിയപ്പോൾ ഇത് കുറച്ചുകൂടി ഡീസന്റ് ആയിട്ട് തോന്നി. ഓ, മതിയാ.
വാവേ, ഇതാണ് red fort.
Red fort, red fort ഇതാ കണ്ട, പൈസേന്റെ ബേക്കിലുള്ള സ്ഥലം ഇത് റെഡ് ഫോർട്ട്.
പക്ഷെ ഇത് വെച്ചിട്ട് നമ്മൾ അന്ന് എലോറ കേവിൽ പോകുമ്പോ ഇത് ഫോട്ടോ എടുത്താൽ മതിയായിരുന്നു.
ഇത് എലോറ കേവ്സ് ഉണ്ട്.
ഇത് എലോറ കേവ്സ്.
ഓ, 20 റുപ്പീസിലുള്ളത് എലോറ കേവ്സ്.
അത് നമ്മൾ പോയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഇന്ന് വന്നത് ഒരു ട്രാവൽസിന്റെ വണ്ടി ബുക്ക് ചെയ്തിട്ടാണ്, കാറ് ബുക്ക് ചെയ്തിട്ടാണ്. Delhi മൊത്തം കറങ്ങി കാണിക്കുന്നതാണ് അവർ പറഞ്ഞത്. Delhi യിലെ മെയിനായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ വെറും 2000 രൂപയാകുന്നുള്ളൂ. നമ്മൾ ഇതുവരെ ചെക്ക് ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും വില കുറഞ്ഞ സംഭവമാണ്. പിന്നെ 500 രൂപ എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ്, നമ്മൾ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യും, എവിടെയുള്ളതെന്ന് വെച്ചാൽ അവിടെ പിക്ക് ചെയ്യും, അങ്ങനെ പറഞ്ഞു. അപ്പോൾ 2500 രൂപയ്ക്ക് എനിക്കൊന്ന് ഈ ഒരു ട്രാവൽസ്, ആ ട്രാവൽസിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാനിവിടെ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എന്തോ എല്ലാവരും എടുക്കുന്ന കണ്ടിട്ട് ട്രാൻസിഷൻ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് എന്തോ ട്രാൻസിഷൻ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് റെഡ് ഫോർട്ടിന്റെ മുമ്പിൽ വെച്ചിട്ട്. എന്തൊക്കെയാ ചെയ്യുന്നതെന്നൊന്നും അറിയില്ല. അതാ തൊപ്പി മാറ്റി. ആ ട്രാൻസിഷൻ ആണെന്നൊക്കെയാ പറയുന്നത്. തൊപ്പിയിട്ടു. ആ എന്താ തൊപ്പി മാറ്റി ആണ് സംഭവമാണ്. അതാ അവന്റെ കിടു ട്രാൻസിഷൻ വീഡിയോ വരുന്നതായിരിക്കും. ഇതിന്റെ ട്രാൻസിഷൻ വീഡിയോ കാണേണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ, നമുക്ക് ഇടാം. ഇതാണ് ഇവിടുത്തെ മെയിൻ വണ്ടി, ഇവിടുത്തെ മെയിൻ ഓട്ടോറിക്ഷയാണിത്. കാണാൻ തന്നെ എന്ത് ഭംഗിയാ, തക്കുട് വണ്ടി. ഞങ്ങളത് കണ്ടു ഗൈസ്, ഫൈനലി ഞങ്ങളത് കണ്ടു ഗൈസ്. യെസ്.
തൊടാൻ തരാത്തവരടുത്ത് വാങ്ങണ്ട.
ആ, നമുക്ക് തൊടാൻ തന്നില്ല നോനു, അതുകൊണ്ട് നമ്മൾ വാങ്ങുന്നില്ല. ഇതിന്റെ ഉള്ളിൽ ഫുൾ, റെഡ് ഫോർട്ടിന്റെ ഉള്ളിൽ ഫുള്ളായിട്ട് ഇതേപോലുള്ള ഷോപ്പിംഗ് ഒക്കെയാണ് ഗൈസ്. പെൺകുട്ടികൾക്ക് ആവശ്യമുള്ള, പെൺകുട്ടികളുടെ കണ്ണ് മഞ്ഞളിപ്പിക്കുന്ന വിധത്തിലുള്ള വളകളും ബാഗുകളും ഷാളുകളും പിന്നെ കാതിലുകളും കമ്മലുകളും അങ്ങനെയുള്ള പലതരത്തിലുള്ള ഷോപ്പിംഗ് ആണ് ഇതിന്റെ ഉള്ളിൽ.
എന്താ ഓടൂല, വെറുതെ മൂലക്കിടാനേ പറ്റും. അതിന് നല്ല ബാഗ് വാങ്ങി കൊടുക്കുന്നു.
കാണുന്നത്
വാവേ വാവേ, ഇതാ വാവക്ക് വാങ്ങിയത്. വാവക്ക് വേണം, ഗണപതിനെ വേണം പറഞ്ഞിട്ടില്ലേ?
അത് നമസ്കാരം, യോഗ.
അമ്മ, അവിടെ കാണിക്കുന്നതില്ലേ, അതും യോഗ.
നൈനൂസ് യോഗയാണ് ഗൈസ്. നൈനൂസ് യോഗ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നൈനൂസ് വിടില്ല. നൈനൂസിന്റെ ഏറ്റവും ഫേവറേറ്റ് ആണ് പലതരത്തിലുള്ള യോഗകൾ. യോഗേന്റെ ഇത് കണ്ടത് അപ്പഴ് ആ എന്താ മോളെ?
ഇതിൽ ഓരോ സാധനങ്ങളാണ് ഓരോ ആൾ ചെയ്യേണ്ടത്.
ആ, അതിലുള്ള സാധനം അതെല്ലാം യോഗയല്ലേ? ആ യോഗയാന്ന് കാണിക്കുന്നത് അത് കേട്ടാ. ഇതിന്റെ ഉള്ളിൽ കാണിക്കുന്ന ഓരോ യോഗ കണ്ട, അതാണ് സൂര്യ നമസ്കാരം.
കേട്ടെ.
വാ വാ വാ, കം. അപ്പോൾ ഇതാണ് രാജ്ഘട്ട്, മഹാത്മാഗാന്ധി സമാധി.
അമ്മ, ഞാനൊരു വീഡിയോ തൊട്ട്.
അപ്പോൾ നമ്മൾ എത്തിയത് രാജ്ഘട്ട് അല്ലേ? രാജ്ഘട്ടിലാണ് എത്തിയത്. നമ്മുടെ മഹാത്മാഗാന്ധിജിയെ അടക്കം ചെയ്ത സ്ഥലത്തെത്തി. അങ്ങനെ ഇതിന്റെ പരിസരത്ത് തന്നെയാണ് എല്ലാവരുടെയും, രാജീവ് ഗാന്ധി, ഇന്ദിരാഗാന്ധി, അങ്ങനെ എല്ലാവരുടെയും അടക്കം ചെയ്ത സ്ഥലം ഇതിന് ചുറ്റുവട്ടത്ത് ഈ ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ നമുക്കെന്തായാലും മഹാത്മാഗാന്ധീനെ അടക്കം ചെയ്ത സ്ഥലം കാണാം.
എന്നിട്ടാണ് ഇപ്പൊ കെട്ടി വെച്ചത്.
ഇതിന്റെ ഉള്ളിൽ തന്നെയാണ് വീർഭൂമി, രാജ്ഘട്ട്, കിസാൻ ഘട്ട്, സമാധി ഓഫ് എന്ന ചരൺ സിംഗ്. ഓക്കെ, എല്ലാവരുടെയും സമാധി ഇതിന്റെ ഉള്ളിലാണ്. ഫൈനലി ഞങ്ങൾ കുത്തബ് മിനാർ എത്തി ഗൈസ്. അപ്പോൾ കുത്തബ് മിനാറിലേക്ക് വരുന്ന വഴിക്ക് നമ്മൾ ഒരുപാട് സംഭവങ്ങൾ കണ്ടു. പാർലമെന്റ് ആയാലും രാഷ്ട്രപതി ഭവനും പിന്നെ നമ്മുടെ മോഡിജിയുടെ താമസിക്കുന്ന വീടും അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും കണ്ടിട്ടാണ് ഞങ്ങൾ അവസാനം കുത്തബ് മിനാർ എത്തിയത്. കുത്തബ് മിനാറിന്റെ ഏറ്റവും ടോപ്പിലുള്ള അതുവഴി നമുക്ക് വിമാനം പോകുന്ന, എയറോപ്ലെയിൻ പോകുന്നതിന്റെ വീഡിയോ നല്ല അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റും. ഇപ്പം എല്ലാം മഞ്ഞ് മൂടിയ പോലെ ആയതുകൊണ്ട് നല്ല വൃത്തിക്ക് കിട്ടിയില്ല.
എനിക്ക് പേഴ്സണലി Delhi വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കുത്തബ് മിനാറാണെന്നാണ് തോന്നുന്നത്. കാരണം ഇതിൻ്റെ ആ ഒരു തൂണിൻ്റെ ഡിസൈനുകളും മൊത്തത്തിൽ ഭംഗി കാണാൻ ഭയങ്കര രസമാണ്, കണ്ട് നിന്ന് പോകും, അത്ര ഭംഗിയാണ് ഇത് കാണാൻ. എല്ലാം പൊളിഞ്ഞു. ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ നമ്മുടെ എർത്ത് ക്വേക്കിൽ പൊളിഞ്ഞു എന്നൊക്കെയാണ് കാണുന്നത്. പക്ഷേ ഇവിടെയുള്ള ലോക്കൽസിനോട് അന്വേഷിച്ചപ്പം നമ്മുടെ യുദ്ധത്തിലൊക്കെ പൊളിച്ചതാണെന്നൊക്കെയാണ് കേൾക്കുന്നത്. ഇതിൻ്റെ ചരിത്രമൊക്കെ അറിയുന്നവർക്ക് അറിയായിരിക്കും കാര്യങ്ങളൊക്കെ. മൊത്തത്തിൽ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിലും എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. അറബിയിലൊക്കെയാണ് എഴുതിയത്, അതുകൊണ്ട് തന്നെ എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ അറബി അറിയുന്നവർക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് വായിക്കാനുണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഭയങ്കര ഭംഗിയാണ് ഇതിൻ്റെ സ്ട്രക്ചർ കാണാൻ, ഒരു രക്ഷയില്ലാത്ത ഭംഗിയാണ്. എനിക്ക് തോന്നുന്നത് എനിക്ക് താജ്മഹൽ ഇഷ്ടപ്പെട്ടു, പക്ഷേ താജ്മഹലിനേക്കാളും എനിക്കിഷ്ടപ്പെട്ടത് കുത്തബ് മിനാറിൻ്റെ ആ ഒരു സ്ട്രക്ചറും കാര്യങ്ങളൊക്കെയാണെന്ന് എനിക്ക് ഒരു കാര്യം ചെയ്യാനുള്ളത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലുമൊക്കെ ഇതിനെ പറ്റിയിട്ട് ഇതിൻ്റെ കാര്യങ്ങളും കഥകളും ചരിത്രങ്ങളൊക്കെ നന്നായിട്ട് അറിയാമെങ്കിൽ പറ്റുമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അറ്റ്ലീസ്റ്റ് കമൻറ്റിലിരുന്ന് വായിക്കാമല്ലോ, കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അല്ലെങ്കിൽ പിന്നെ ഗൂഗിൾ ചെയ്ത് നോക്കേണ്ടി വരും.
ये जो चार पिलर हैं ये जो आप देख रहे हैं यहाँ पर शायद ना वो गाना सुने हो, चांद।
അങ്ങനെ കുത്തബ് മിനാറിൻ്റെ ഒരു രക്ഷയില്ലാത്ത സൗന്ദര്യം ആസ്വദിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ലോട്ടസ് ടെമ്പിൾ കാണാൻ വേണ്ടിയിട്ടാണ്. ലോട്ടസ് ടെമ്പിളേക്ക് കയറാനുള്ള ക്യൂ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ ശരിക്കും ഒന്ന് അന്തപ്പെട്ടു. പക്ഷേ ക്യൂ നല്ല സ്പീഡ് മൂവിങ് ആണ്. ഉള്ളിലെത്താറായപ്പോൾ അവിടെ ഒരു കവറിൽ വാങ്ങിയിട്ട് നമ്മുടെ ചെരുപ്പൊക്കെ അവിടെ അയച്ചു വെക്കണം. എന്നിട്ടും ഉള്ളിലേക്ക് നല്ല ലൈനായിട്ട് ഒരു 3-4 ലൈനൊക്കെ ആയിട്ട് ക്യൂ നിന്നിട്ട് വേണം ഉള്ളിലേക്ക് കയറാൻ.
ലോട്ടസ് ടെമ്പിൾ എന്ന് കരുതി നിങ്ങൾക്ക്
ഇവിടെ ഒരു ദൈവത്തിനെയും കാണാൻ പറ്റില്ല, ദൈവങ്ങളൊന്നുമില്ല. ഒരു ചർച്ചിലൊക്കെ പോയിരിക്കുന്ന പോലെ പീസ്ഫുള്ളായി ഇങ്ങനെ കുറച്ച് സമയം ഇരുന്ന് ധ്യാനമൊക്കെ ചെയ്ത് നിങ്ങൾക്ക് തിരിച്ചു വരാം. അതിനുശേഷം ഞങ്ങൾ ഞങ്ങളുടെ ചെരുപ്പൊക്കെ തിരിച്ചു വാങ്ങി നേരെ തിരിച്ചു വിട്ടു. അവിടെ ഓറഞ്ചിൻ്റെ ഒരുപാട് ചെറിയ കുഞ്ഞു കുഞ്ഞു തൈകൾ കണ്ടു. അതിനുശേഷം അതൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ ഫ്ലൈറ്റ് കയറ്റി നേരെ കണ്ണൂരേക്കാണ് ഗൈസ് പോയത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ Delhi Manali വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.